നമ്മുടെ പ്രേക്ഷകരെ, ഇപ്പം ഞാനിന്ന് ഉള്ളത് എലന്തേടവ നമ്മുടെ പ്രിയപ്പെട്ട സോജേട്ടൻ്റെ വീട്ടിലാണുള്ളത്.
എന്റെ പേര്
ഇവിടെ വരാനുള്ളൊരു കാരണം, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്നു ഒരു ചക്ക കിട്ടി.
താത്താ.
ഈ ചക്ക എന്ന് പറയുമ്പോൾ വീട്ടിൽ കൊണ്ട് പോകുമ്പോൾ എന്താ പറയുക, തേൻ പരിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് തേൻ പരിക്കല്ല, അതിനപ്പുറത്ത് വേറെ ലെവലാ ചക്ക. കറക്റ്റ് ചുവപ്പ് ചക്ക. അപ്പോൾ ആ ചുവപ്പ് ചക്കയുള്ള ആ പ്ലാവും ആ കാര്യങ്ങളും സോജേട്ടൻ്റെ വീടൊക്കെ ഒന്ന് കാണാൻ വലിയ ആഗ്രഹം വൈഫ് പറഞ്ഞു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ അനക്കമ്പോയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വ എന്താ പറയുക, സോജേട്ടനൊക്കെ ഒന്ന് കണ്ട് സൗഹൃദം പുതുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഏരിയ ആണ്. അതിനപ്പുറത്താണ് ഈ മലയോരത്തെ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ. മനുഷ്യന്മാരെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നല്ല സ്നേഹനിധികളായ മനുഷ്യന്മാർ. അതിൽപ്പെട്ട ആളാണ് നമ്മളെ സോജേട്ടൻ. അപ്പോൾ സോജേട്ടനെ കാണാൻ, അതേമാതിരി സോജേട്ടൻ്റെ ഒരു കാന്താരി ഉണ്ട് അവിടെ.
അമ്മ വീടെടുക്കുക.
അപ്പോൾ പുള്ളിക്കാരത്തിനെ കാണുക, പുള്ളിക്കാരന് ഒക്കെ ഒരു ഹരല്ലേ. അപ്പൊ ഞങ്ങൾ ഒരു വൈകിട്ട് അരിപ്പാറൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ സോജേട്ടൻ്റെ വീട്ടിൽ കയറിയാണ്. അപ്പം ആ സോജേട്ടൻ്റെ വീട്ടും അവിടെയുള്ള ചെടികളും അതുപോലെ കൊക്കോ ഉണ്ട്, റംബുട്ടാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ,
അപ്പൊ ഞങ്ങളിങ്ങനെ സോജേട്ടന്റെ പറമ്പിലൂടെ നടക്കുകയാണ്.
ഇതൊക്കെ ഈ സാധനം
മഴ പെയ്ത് തോർന്നിട്ടുള്ളൊരു തണുപ്പുണ്ടല്ലോ, പ്രത്യേകിച്ച് ആ മലയോര ഭാഗത്തുള്ള ഒരു തണുപ്പ്. ആ തണുപ്പ് ആസ്വദിച്ച് സോജേട്ടന്റെ പറമ്പിലെ ചെടികളെല്ലാം ഇങ്ങനെ കണ്ടിട്ട് പോകുമ്പോൾ ഞാൻ മോളോട് പറഞ്ഞ്, കാന്താരി എന്ന് പറയും നമ്മളെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നല്ലൊരു മോളാണ്, എല്ലാവരോടും നല്ല ബിഹേവിങ്ങാണ്.
ആ അത് ശരി. അതിൻ്റെ പേരാണ് അമ്പതര ചെമ്പ്.
ആ അല്ല അല്ല,
മോളൂസിനോട് പറഞ്ഞ് എനിക്കിതെല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊരു ചെടി കണ്ടോ നീ? ഇതേടിയും കണ്ടിക്കണ നീ?
അപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഈ ഒരു സാധനം.
വാ വാ, ഒരു ചെടിയാണ് ഈ ഇതേടെ കണ്ടിട്ടുണ്ടോ?
ഇത് പൈനാപ്പിളൊന്നും അല്ല കേട്ടോ, ഇത് പൈനാപ്പിൾ ചെടിയാ.
യെസ്, ഇതാണ് പൈനാപ്പിൾ ചെടി.
ഫാമിലിയൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഞാൻ വൈഫിനെ വിളിച്ച് കാണിച്ചു കൊടുത്ത് ഇത്. അപ്പൊ മോളൂസ് പറഞ്ഞു കൊടുത്ത് ഇത് ചെടിയാണെന്ന്. ഇതാ പത്ത് മണികളുണ്ട്.
അതിനകത്ത് വെള്ളം തട്ടിക്കളി,
ഈ പത്ത് മണീൻ്റെ എല്ലാ വെറൈറ്റി ഉണ്ട്.
പിന്നെ മണ്ണ് ഇളകി
അപ്പൊ ഞാനിതൊക്കെ ഒരു ബോക്സിൽ വീട്ടിൽ കുഴിച്ചിട്ടാലോ എന്ന് ആലോചിച്ചു.
അല്ല അടി കെട്ടുപോകും.
അപ്പൊ മോളൂസ് പറഞ്ഞിക്ക് എല്ലാ വെറൈറ്റിയും പോകുമ്പോൾ പൊട്ടിച്ച് തരാമെന്ന്. ഇപ്പൊ തന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ അഞ്ചര മണി കഴിഞ്ഞിട്ടുണ്ട്, അഞ്ചര ആറ് മണീൻ്റെ അടുത്തായിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ ഇരുടാന്നതിന് ഇതൊക്കെ ഒന്ന് പറിക്കണം. ഇതിവിടെ കൊക്കോ ചെടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിപ്പം മൂപ്പരെ വീട്ടിലേക്കുള്ള തറവാട് വീടാണ്. ഈ തറവാട് വീട്ടിൽ നിന്നാണ് സോജേട്ടൻ പുതിയ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഈ തറവാട് വീട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഓടിട്ട വീട്, കാവ്യൊക്കെയുള്ള വീടല്ലേ, ഒരു ദിവസം ഇവിടെ കിടന്ന് ഉറങ്ങണമെന്ന് ഫാമിലിയായിട്ട് വന്നിട്ട്. പക്ഷെ ഇന്ന് പറ്റൂല, കാരണം ഇന്ന് നല്ല മഴയുണ്ട്. എനിക്കാണെങ്കിൽ പോണ വഴിക്ക് കൂടത്തായിന്ന് കുറച്ച് സാധനം എടുക്കാനുണ്ട്. അപ്പോൾ നടക്കുന്ന കേസല്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഒരു ദിവസം വരാം. അപ്പോൾ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ കമ്മ്യൂണിസ്റ്റ് ചക്ക പറിക്കാൻ വേണ്ടി വന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പച്ചല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, കമ്മ്യൂണിസ്റ്റ് ചക്കയുണ്ട് മക്കളെ. അത് ഏതാ വെറൈറ്റി, എന്താ വെറൈറ്റി എന്നൊന്നും എനിക്കറിയില്ല. ആ വെറൈറ്റി ഒക്കെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കമൻറ്റിലൂടെ. എന്തായാലും നമ്മൾ സോജേട്ടൻ്റെ പറമ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ചക്ക ഇട്ടിട്ടുണ്ട്. ചക്ക ഇടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അതൊക്കെ ലെങ്തി ആയിരിക്കും. എന്തായാലും സോജേട്ടൻ അത് എടുക്കാൻ പറ്റൂല എന്ന് പറയാൻ മെയിൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചക്ക പൊട്ടിച്ച് പുള്ളി വെച്ചിട്ടുണ്ട്.
പുള്ളിക്കറിയാം ഇവിടെ ചക്കയ്ക്കേ വരുള്ളൂ എന്നുള്ളത്. അപ്പോൾ പുള്ളി അതൊക്കെ പൊട്ടിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇവിടെ ഉണ്ട്, അടുത്ത പ്രാവശ്യം വന്നാലും തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുത്ത പ്രാവശ്യം മഴയൊക്കെയാണ് എന്നാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചക്ക ഇതാണ് ഞാൻ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ചക്ക, ചക്ക കമ്മ്യൂണിസ്റ്റ്. കണ്ടാൽ പച്ച ചക്കയൊക്കെ ആയിരിക്കും, പക്ഷേ ചക്ക പൊട്ടിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഉള്ളിലുള്ള ആളെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ആ പൊട്ടിക്കണം. അപ്പോൾ ചക്ക പൊട്ടിച്ച് കണ്ട പാടെ തന്നെ ഒരാൾക്ക് ഹാലിളകിയിട്ടുണ്ട്, അയാൾ ദൂരെ ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊക്കോയുടെ മരമുണ്ട്, നല്ല രസമുള്ള കൊക്കോനും ആ ഒരു പ്രകൃതി നല്ല ഭംഗിയുണ്ട്. കുറേ കൊക്കോയുടെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, ഇതാണ് നീ കഴിക്കുന്ന ചോക്ലേറ്റ് മോനെ എന്ന്. അവർക്കൊക്കെ അറിയണം, മക്കളൊക്കെ ഇങ്ങനെ പ്രകൃതിപരമായ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇത് കൊക്കോ മരവും അതുപോലെ തന്നെ സൂര്യകാന്തി ഇതെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ഓല് പഠിക്കട്ടെ എന്ന് ഇതൊക്കെ സാധനങ്ങൾ കണ്ടിട്ട്. അപ്പോൾ പ്ലാവ് ഇതാ മൂപ്പരെ തറവാടിന് തൊട്ടടുത്താണ്. ഇവിടെ ആളെത്തിയിട്ടുണ്ട്. ആൾ ഞാൻ പറഞ്ഞു ഒരാൾ ഓടി വരുന്ന ആൾ വന്നിട്ട് മൂപ്പര് ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവിടുന്ന് ച കൊണ്ടുവരുന്നു ചക്ക.
എടാ കറ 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 കറയാവൂ കറയാവൂ.
അങ്ങനെയാണ് ഞാൻ വീണ്ടും ഇവിടെ എത്തിയത്. ആ ചക്ക പൊട്ടിച്ച് നോക്കുമ്പോൾ കറക്റ്റ് ചോക്കപ്പ്, വല്ലാത്ത ടേസ്റ്റ്, കുരുവിനും ഭയങ്കര ടേസ്റ്റ്. അത് കൂടുതലും കഴിച്ചത് ഈ രണ്ടാൾക്കാരാണ്.
സോജേട്ടാ
ഓരത് പൊട്ടിച്ച പാടന ആ ഒരു ഓർമ്മയിൽ ഓടി വന്നതാണ്.
എടായ്
അപ്പോൾ ഇവിടെ പൈനാപ്പിളൊക്കെ അതും ഉണ്ട് കേട്ടോ. ചക്ക മാത്രമല്ല, പൈനാപ്പിളുണ്ട്, റംബുട്ടാനുണ്ട്, ആനവെണ്ടുണ്ട്, ഒരു സമ്മിശ്ര കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വേറെ ജോലിയൊക്കെ ഉണ്ട് അവർക്ക്. എന്നാലും അവർ ആ കിട്ടിയ മണ്ണ് ശരിക്കും പൊന്ന് വിളിക്കുന്ന മണ്ണാക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഈ മലയോരത്തെ ആളുകൾ.
കിണറുണ്ടോ?
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ വഴികളൊക്കെ തന്നെ, ചെറിയ തോട്, കിണർ. അപ്പോൾ എൻ്റെ മോൻ അത്യാവശ്യം വരക്കുന്ന ആളാണ്, അപ്പോൾ മൂത്ത ആൾ ആമിലുട്ടന്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ മലകളൊക്കെ ഇങ്ങനെ കയറുക. മലകളൊക്കെ ഒന്ന് കയറുമ്പോൾ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് മഴ പെയ്ത് കിടക്കുന്ന നനഞ്ഞ മണ്ണും ആ മണ്ണിൻ്റെ മണവും അതിൻ്റെ കൂടെ തന്നെ ഇളം തണുപ്പൊക്കെ ആയിട്ട് അതിൽ നല്ലൊരു ആസ്വദിച്ച് നല്ല നാടൻ വെള്ളം പച്ചവെള്ളമൊക്കെ കുടിച്ച് ഒരു ഹരം തന്നെയായിരുന്നു.
റംബൂട്ടാൻ കണ്ടോ?
എൻ്റെ പിന്നെ ഞാൻ ക്യാമറ എടുക്കുന്നത് മൂപ്പര് നോക്കുക, എൻ്റെ ഇളയാൾ.
എടാ നിന്റെ മേളില് കൂട്ടിക്ക്
അപ്പോൾ അതിൻ്റെ നേരെ മുകളിൽ കാണുന്നതാണ് റംബുട്ടാൻ. റംബുട്ടാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള റെഡ് റംബുട്ടാൻ അല്ല, ഇതൊരു പിന്നെ ലൈറ്റ് യെല്ലോ കളറിൽ വരുന്ന റംബുട്ടാനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ വെറൈറ്റി ചെടികളുണ്ട്. ആന്തൂറിയൊക്കെ മോനെ കാട് പിടിച്ച് കിടക്കുകയാണ്, അവിടെ ഇഷ്ടംമാതിരി ആന്തൂറിയുണ്ട്. അതിൽ ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആന വെണ്ടാന്ന് പറയും, വലിയൊരു വെണ്ടുണ്ടാന്ന് പറയണത്. ഇതിന് എന്തോ ഒരു പ്രാണി വന്ന് ആക്രമിച്ചിട്ട് ഇലകളൊക്കെ നശിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പുകയില കഷായം ഒഴിച്ചു കൊടുത്താൽ മതി, അത് സെറ്റായിക്കോളും. ഇവിടെ ഈ ചെടികളൊക്കെ ഞാൻ കാണിക്കുന്നത് ഇതൊക്കെ ഞാൻ ഇതേമാതിരിക്ക് എൻ്റെ വീട്ടിൽ ഇതേമാതിരിക്കുന്നല്ല, എങ്ങനെയെങ്കിലും ഒന്ന് കൃഷി ചെയ്യാൻ നോക്കും. കാരണം ഇതിൻ്റെയൊക്കെ വെറൈറ്റി പിന്നെ ഇവിടുത്തെ മക്കൾ എനിക്ക് തന്നിട്ടുണ്ട്. നല്ല മക്കളട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല മക്കളെല്ലാവരോടും ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെ. ഞാൻ മൊബൈൽ ഉപയോഗിക്കാത്ത കൊച്ചുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലാട്ടോ, മൊബൈലൊന്നുമില്ല അവർക്ക്.
നിങ്ങൾക്ക് ആമ്പിള്ളേരില്ലല്ലേ? പിന്നെ അവനെ ഇവിടെ വെക്കല്ലേ ആദ്യം?
അവർക്ക് ഈ പ്രകൃതിയാണ് അവരെല്ലാം.
അങ്ങനെ നിർത്തിയാ പൊറപ്പിക്കാൻ പറ്റുമോ?
ആ വൈഫ് പറഞ്ഞു മൊബൈൽ ഉപയോഗിക്കാത്ത നല്ല മക്കൾ, എല്ലാവരോടും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന സ്വജേട്ടൻ്റെ പൊന്നുമണികൾ. അപ്പോൾ ഇത് അവരുണ്ടാക്കിയിട്ടുള്ള ആ മുത്തുമണീസ് ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ കാണുന്നത്. ആ.
എന്തൊക്കെ ചിത്രങ്ങളാണ് ചിത്രങ്ങൾ.
ചായ ഉണ്ടാക്കി.
അതുപോലെ തന്നെ ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ പീസിൽ അവർ ചിത്രം വരച്ചിട്ടുണ്ട്. അവരെ കാറുണ്ട്, വീട്ടിൻ്റെ അകത്തൊരു കാറുണ്ടായിരുന്നു, പോർഷെ കാർ. പക്ഷെ എനിക്കത് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം, ഞാൻ പറഞ്ഞു നൈറ്റായി പോയി എന്നുള്ളത്. അതുകൊണ്ട് ലൈറ്റിങ്ങിൻ്റെ വിഷയത്തിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് വലിയ സങ്കടമുണ്ട്. എന്തായാലും ഒരു ദിവസം പോവും, അന്നേരം എടുക്കണം. അപ്പോൾ നമ്മളത് ഹാ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് മുകൾ ഭാഗം, മുകൾ ഭാഗത്താണ് കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇതാണ് നമ്മളെ കാന്താരി കണ്ടോ.
അതിലെ ചുറ്റിയിട്ട് വേണം മുകൾ ഭാഗത്തു നിന്ന് നേരെ വീട്ടിലേക്ക് കയറാൻ. ഇനി വീട്ടിലൊരു ഗസ്റ്റ് വന്ന് കഴിഞ്ഞാൽ ആ വന്ന വഴിക്ക് തന്നെ ഇറങ്ങാണ്ട് താഴെ കൂടെ തന്നെ ഇറങ്ങാം. നമ്മൾ മുകൾ ഭാഗത്തൂടെ കയറിയിട്ട് നമുക്ക് താഴെ ഭാഗത്തൂടെ ഇറങ്ങാൻ കാണിച്ചു തരാം. അത് ഇതിപ്പം ആ മക്കൾ കാർ പോർച്ചിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ വർക്കുകളാട്ടോ അത്. പിന്നെ ബോട്ടിൽ ആർട്ടുകൾ നല്ല രസമായി ചെയ്തിട്ടുണ്ട് ബോട്ടിൽ ആർട്ടുകളൊക്കെ. അപ്പോൾ ബോട്ടിൽ ആർട്ടുണ്ട്, മരത്തിൻ്റെ കൊമ്പിലൊക്കെ അവർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു വീടിൻ്റെ പ്രത്യേകത മുകൾ ഭാഗത്തൂടെ നമ്മൾ കയറി വരിക, പക്ഷെ താഴ്ഭാഗത്തൂടെയും കയറി വരാം.
അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ പുരയുടെ അകത്ത് കയറി കയറിയ ഭാഗത്തോടെയല്ല നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. നമ്മൾ ഇറങ്ങാൻ താഴെ ഒരു ഏണിയുണ്ട്. ആ ഏണി ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പായിട്ട് രണ്ട് തട്ടായിട്ടാണ് ഭൂമിയുള്ളത്. അപ്പോൾ മോൾ പിന്നെ ഭാഗത്തോടെ കയറി തായ് ഭാഗത്തോടെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന, അതാ ഇതിലേ പോയി കഴിഞ്ഞാൽ തായ് ഭാഗത്തേക്ക് ഇറങ്ങാം. നല്ല ഹര. ഞാൻ ഫസ്റ്റ് തായ് ഭാഗത്തോടെ മുകളിലേക്ക് കയറിയപ്പോൾ എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. കാര്യം ഒരു കാലി വീട് ഒഴിഞ്ഞ വീട് പോലെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ മുകളിലെത്തിയപ്പോഴാണ് കറക്റ്റ് വീടിൻ്റെ സ്ട്രക്ചർ കിട്ടിയത്. അപ്പോൾ നമ്മളിനി വർത്താനമൊന്നും പറയുന്നില്ല. നമുക്ക് ചക്ക പൊട്ടിച്ചോണ്ടിരുന്നൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. ഞങ്ങളെ ചക്കയൊക്കെ ചുമന്ന് ഞങ്ങളെ വണ്ടിയിലെത്തിച്ചെന്ന സോജേട്ടൻ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി, എങ്ങനെയോ വീട്ടിലെത്തി.
ഒന്ന് ദിവസം കൊണ്ടുവന്ന്
മകൻ നിലവിളിച്ച് അങ്ങനെ ചക്കയൊക്കെ പൊട്ടിച്ച് നോക്കുമ്പോഴാണ് മക്കളെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ഇതാ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ചക്ക പുറത്തേക്ക് വന്നിരിക്കുന്നു, കണ്ടോ? ഇതിപ്പോൾ ഇളം പഴുപ്പിലാണ് ഈ ചുവപ്പ്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് റെഡ് കളറാവും ഈ ചക്ക. അങ്ങനെ റെഡ് കളർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ റെഡ് കളറൊന്നും കാത്തു നിന്നിട്ടില്ല. കുട്ടാപ്പീസിനൊക്കെ കഴിക്കേണ്ടതുകൊണ്ട് ഞങ്ങളിതിപ്പോൾ വേഗം ഇതിൻ്റെ പണിയൊക്കെ ഒപ്പിച്ചു, പ്ലേറ്റൊക്കെ എടുത്തിരുന്നുണ്ട്. അപ്പോൾ നല്ല രാത്രി തന്നെ ഞങ്ങൾ പിന്നെ അത്തായം കഴിച്ചത് ചക്കയാണ്. ചക്കയും കട്ടൻ ചായയും കുടിച്ചു അത്തായമൊക്കെ കഴിച്ചു ഞങ്ങളവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഇത് കണ്ടോ നമ്മളെ കമ്മ്യൂണിസ്റ്റ് ചക്ക, ഇതാണ് നമ്മളെ കമ്മ്യൂണിസ്റ്റ് ചക്ക.
ഒന്ന് ഒന്ന് കൂടി എടുക്ക്.
ഓക്കെ, നിർത്തട്ടെ.